വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ തിരുവചനങ്ങൾ. ഈശോയുടെ മാമോദീസ വേളയിൽ സ്വർഗത്തിൽ നിന്നും ഒരു സ്വരം കേൾക്കപ്പെടുന്നു. പിതാവ് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ പുത്രന് നൽകുന്ന സാക്ഷ്യമാണത്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. താൻ പ്രസാദിച്ച തൻ്റെ പ്രിയപുത്രനായിട്ടാണ് ഈശോയെ പിതാവായ ദൈവം ലോകത്തിന് വെളിപ്പെടുത്തുന്നത്. ഇതിലും നല്ലൊരു സാക്ഷ്യം ഭൂമിയിൽ ആർക്കും കിട്ടാൻ സാധ്യതയില്ല. ദൈവം പ്രസാദിച്ച ദൈവത്തിൻ്റെ പ്രിയപുത്രൻ്റെ ഭൂമിയിലെ വാസത്തിൽ പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ കൂടി നമ്മൾ ഓർക്കണം. ആൾക്കാരുടെ തെറ്റിദ്ധാരണ, ഒറ്റിക്കൊടുക്കൽ, വിചാരണ, വിധി, പീഡനങ്ങൾ, മരണം. ദൈവം പ്രസാദിച്ച പ്രിയപുത്രൻ നടന്നു കയറുന്നത് സഹനങ്ങളിലേക്ക് തന്നെയാണ്. ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോഴും കുരിശുമരണത്തിലേക്ക് നടന്നെടുക്കുമ്പോഴും ദൈവം പ്രസാദിച്ച പ്രിയപുത്രൻ തന്നെയായിരുന്നു ഈശോ. ദൈവം നമ്മളെയും തിരഞ്ഞെടുക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. സഹനങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ അതിനർത്ഥം ദൈവം നമ്മെ കൈവിട്ടു എന്നല്ല, മറിച്ച് തൻ്റെ പ്രിയപുത്ര സ്ഥാനത്തേക്ക് കൂടുതൽ അടുപ്പിക്കാനായി സഹന വഴികളിലൂടെ അവൻ നടത്തുന്നു എന്ന് തന്നെയാണ്. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.